നമസ്കാരം. ഇസ്ലാമിക ഭീകരവാദികളെ ഭയന്ന് പതിറ്റാണ്ടുകൾക്ക് മുൻപ് അടച്ചുപൂട്ടിയ ഒരു ക്ഷേത്രമാണ് കശ്മീരിലെ ബ്രാരിമാജ് ക്ഷേത്രം. ദക്ഷിണ കശ്മീരിലെ പുൽവാമ ജില്ലയിലുള്ള ഈ ക്ഷേത്രം ഏകദേശം 35 വർഷമായി അടച്ചുപൂട്ടിയ നിലയിലാണ്. ഇപ്പോഴിതാ 35 വർഷത്തിന് ശേഷം ആ ക്ഷേത്രം ഭക്തർക്ക് വേണ്ടി തുറന്നു നൽകിയിരിക്കുകയാണ്. മുറാൻ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം നീരുറവയാൽ ചുറ്റപ്പെട്ട അതിമനോഹരമായ ഒരു ക്ഷേത്രം കൂടിയാണ്. വർഷങ്ങൾക്ക് മുൻപ് കശ്മീരിലെ 100ഓളം പണ്ഡിറ്റ് കുടുംബങ്ങളുടെ അഭയസ്ഥാനവും ആരാധനാലയവും ഒക്കെ ഈ ക്ഷേത്രം തന്നെയായിരുന്നു. 1989 മുൻപ് വരെ നിത്യവും പൂജ നടന്നിരുന്ന ഒരു ക്ഷേത്രം കൂടിയായിരുന്നു ഇത്. 1989 ഇസ്ലാമിക ഭീകരർ ഭീഷണിയുമായി എത്തിയതോടുകൂടി മുറാനിൽ താമസിച്ചിരുന്ന പണ്ഡിറ്റുമാർ ഭൂരിഭാഗവും താഴ്വരയിൽ നിന്നും പലായനം ചെയ്തു പോവുകയായിരുന്നു. പിന്നാലെ ഈ ക്ഷേത്രത്തിലെ ആചാരങ്ങളും അല്ലെങ്കിൽ ഇവിടെ നടത്തിയിരുന്ന പൂജകളും മറ്റും അവസാനിച്ചു. ആ ക്ഷേത്രം അടച്ചിടേണ്ട ഒരു നിലയിലേക്ക് വരികയും ചെയ്തു. വീണ്ടും ക്ഷേത്രം തുറന്നപ്പോൾ ജമ്മുവിൽ നിന്നും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്നവരുൾപ്പെടെ നിരവധി കശ്മീരി പണ്ഡിറ്റുകളാണ് ക്ഷേത്രത്തിൽ ഒത്തുചേർന്നത്. അവർ അവിടെ ആരാധന നടത്തിയിട്ടുമുണ്ട്. ക്ഷേത്രത്തെ പഴയ രൂപത്തിലേക്ക് കൊണ്ടുവരാൻ ഏറെ സഹായം നൽകിയത് നാട്ടുകാരാണ് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ഏകദേശം 50 വർഷത്തിന് ശേഷമാണ് ബ്രാജിമ ക്ഷേത്രത്തിൽ ഒരു യാഗം നടന്നത് എന്ന് ദില്ലിയിൽ നിന്നും എത്തിയ കശ്മീരി പണ്ഡിറ്റായ ബോധ്രാജ് ഭാട്ട് പറയുന്നുണ്ടായിരുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് പഴയ സുഹൃത്തുക്കളും അയൽക്കാരും മറ്റും ഒത്തുചേർന്നത്. ഏറെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്തെന്നാൽ മുറാനിലെ യുവാക്കൾ ഉൾപ്പെടെയുള്ള പ്രാദേശിക മുസ്ലിം സമൂഹമാണ് തങ്ങൾക്ക് വലിയ സ്വീകരണം നൽകിയത് എന്നുകൂടി പണ്ഡിറ്റുമാർ പറയുന്നുണ്ടായിരുന്നു. ഏറെ നാൾ അടഞ്ഞുകിടന്ന ഒരു ക്ഷേത്രം, അതും പതിറ്റാണ്ടുകളോളം അടഞ്ഞുകിടന്ന ഒരു ക്ഷേത്രം, അത് ആ പ്രദേശത്തെ മുസ്ലിം സമൂഹത്തിന്റെ കൂടി പിന്തുണയോടെ തുറന്നിരിക്കുന്നു. അവിടേക്ക് എത്തിയ കശ്മീരി പണ്ഡിറ്റുകൾക്ക് വളരെ ഹൃദ്യമായ ഒരു വരവേൽപ്പ് തന്നെ അവർ ഒരുക്കിയിരിക്കുന്നു. അങ്ങനെ കശ്മീരിൽ നിന്നും വളരെ സന്തോഷമുള്ള വാർത്തകൾ കൂടി എത്തുന്നുണ്ട് എന്ന് ചുരുക്കം. News desk news India Malayalam.